മലയാളത്തിന്റെ യുവതാരസുന്ദരിയാണ് ഹണി റോസ്. മലയാളത്തിലൂടെയാണ് വെള്ളിത്തിരയിലെത്തിയതെങ്കിലും ഇതര ഭാഷാ ചിത്രങ്ങളിലും തിരക്കേറിയ നായികയായി ഹണി മാറിയത് വളരെ പെട്ടെന്നായിരുന്നു. ഉദ്ഘാടന വേദികളിൽ സ്ഥിരം സാന്നിധ്യമായ ഹണി റോസ് എപ്പോൾ പൊതുവേദിയിലെത്തുമെന്നറിയാൻ കാത്തിരിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകളുടെ വീഡിയോകളും ചിത്രങ്ങളും തരംഗമായി മാറാറുമുണ്ട്. അത്തരമൊരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വിനയ് ഫോർട്ട് നായകനായി എത്തുന്ന ആട്ടം എന്ന സിനിമ കാണാൻ തിയേറ്ററിൽ എത്തിയതായിരുന്നു ഹണി. പൊതുവിൽ കാണുന്ന ലുക്കിലല്ല താരമെത്തിയത് എന്നതായിരുന്നു ഏറെ ശ്രദ്ധേയം. ഡീപ് നെക്ക് ബ്ലാക്ക് വസ്ത്രമാണ് ഹണി ധരിച്ചിരുന്നത്. ഇത്രയും നാൾ സ്ട്രെയിറ്റൻ ചെയ്തിരുന്ന മുടി ചുരുട്ടിയാണ് ഇട്ടിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ ഏതോ ഫോറിൻ താരമാണെന്നേ തോന്നുകയുള്ളൂ. ഇതിന്റെ വീഡിയോകൾ വന്നതിന് പിന്നാലെ കമന്റുകളുമായി നിരവധി പേരാണ് എത്തിയത്. ഏറെയും ട്രോളുകളാണ്. ഡാൻസ് മാസ്റ്റർ വിക്രം ഏലിയാസ് അല്ലേ ഇത്? ഏതായി മദാമ? ഏ ക്യാ ഹുവാ? കുമ്മായത്തിൽ വീണു? മാവിൽ കുളിച്ചിട്ടാണോ വരുന്നത്? മിടുക്കിയായിരുന്നു, പിന്നെ എന്തോ സംഭവിച്ചു, ഇംഗ്ലീഷുകാരിയാണെന്ന് തോന്നുന്നു എന്നിങ്ങനെയാണ് ഇത്തരം കമന്റുകൾ. എന്നാൽ പഴയ ലുക്കായിരുന്നു നല്ലതെന്ന് പറയുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. ഇനി എപ്പോഴാണ് ഹണി ഈ ലുക്കിൽ പൊതുവിടങ്ങളിൽ പ്രത്യക്ഷപ്പെടുക എന്ന് ചോദിക്കുന്നവരുമുണ്ട്. എന്തായാലും ഗ്ലാമറസ് ലുക്കിലുള്ള ഹണി റോസിന്റെ ഔട്ട്ഫിറ്റ് സോഷ്യൽ ലോകത്ത് ചർച്ചയായി മാറിയിരിക്കുകയാണ്. മോൺസ്റ്റർ ആണ് ഹണിയുടേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത മലയാള ചിത്രം. മോഹൻലാൽ ആയിരുന്നു നായകൻ. നിലവിൽ റേച്ചൽ എന്ന ചിത്രമാണ് താരത്തിന്റെതായി ഒരുങ്ങുന്നത്. കരിയറിലെ വളരെ ബോൾഡായിട്ടുള്ള കഥാപാത്രമാകും ഹണിയുടേതെന്ന് അപ്ഡേറ്റുകളിൽ നിന്നും വ്യക്തമാണ്.